ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് ഉള്ളവരാണ് നമ്മളെല്ലാവരും, അല്ലേ? അങ്ങനെയുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ കുറച്ച് അപ്ഡേറ്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിനു മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാ തരത്തിലുള്ള ബാങ്ക് ഇടപാടും ഭൂരിഭാഗം പേരും നടത്തുന്നത് ഓൺലൈനിലൂടെയാണ്, അല്ലേ? KYC updated ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഈ ഇടപാടുകളെല്ലാം ഇങ്ങനെ ഓൺലൈൻ വഴി നടത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഭൂരിഭാഗം പേരുടെയും വാട്സപ്പിലേക്ക് RESERVE BANK OF INDIA യുടെ ഒരു സന്ദേശം എത്തിയിട്ടുണ്ടാകും KYC അപ്ഡേഷനുമായി ബന്ധപ്പെട്ട്. പലരും ഇതൊരു ഫേക്ക് മെസ്സേജ് എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഫേക്ക് മെസ്സേജ് അല്ല, ബാങ്കിൽ നിന്നും വരുന്ന ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണത്. ഇങ്ങനെയൊരു അറിയിപ്പ് ലഭിച്ചവർ മാത്രം KYC പുതുക്കിയാൽ മതി, അല്ലാത്തവർ ചെയ്യേണ്ടതില്ല. രണ്ട് തരത്തിലാണ് ഈ ഒരു KYC updation നടത്തുക. ഓരോ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ ഓരോ പ്രദേശം കേന്ദ്രീകരിച്ച് KYC updation ക്യാമ്പുകൾ നടത്താറുണ്ട്. അവിടെ പല ബാങ്കുകളിൽ നിന്നുള്ള ആളുകൾ വരികയും നമ്മുടെ ഏത് ബാങ്കാണോ അക്കൗണ്ട് ഉള്ളത് ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊണ്ട് ആ കൗണ്ടറിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് KYC update ചെയ്ത് കിട്ടുന്നതായിരിക്കും. നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ KYC updation നിർബന്ധമായും ചെയ്തിരിക്കണം. ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലെ ട്രാൻസാക്ഷനും കാര്യങ്ങളും ഒന്നും തന്നെ നടക്കില്ല. ഇനി അപ്ഡേഷനുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല ഉണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് സാധാരണ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സെപ്റ്റംബർ 30-ാം തീയതി അവസാനിക്കും. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിൽ നേരിട്ട് എത്തി KYC update ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവും അപ്ഡേറ്റഡുമായിട്ടുള്ള ഇൻഫോർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.